പ്രായത്തെ വെറും അക്കങ്ങളാക്കി മാറ്റി 77-ാം വയസ്സിൽ ആദ്യ ചിത്രപ്രദർശനവുമായി തൃശൂർ സ്വദേശി എബ്രഹാം മുരിങ്ങാത്തേരി. സന്ധ്യാശോഭ എന്ന പേരിൽ ആരംഭിച്ച പ്രദർശനം കാഴ്ചക്കാരുടെ മനം കവരുന്നു.
ചങ്ങമ്പുഴയുടെ രമണനും വാഴക്കുലയും തുടങ്ങി മദർ തെരേസയും കൗബോയ് സീരീസും മെർലിൻ മൺറോയും ബാലെ നർത്തകിയും ഉൾപ്പെടുന്ന വൈവിധ്യങ്ങളുടെ വർണ്ണശോഭയാണ് അബ്രഹാമിന്റെ ക്യാൻവാസിൽ ഇടം പിടിച്ചിട്ടുള്ള ഓരോ ചിത്രങ്ങളും. ജീവിതാനുഭവങ്ങളും രാജ്യത്തിനകത്തും പുറത്തും സഞ്ചരിച്ച് കണ്ട കാഴ്ചകളും വായനയുമെല്ലാമാണ് ഈ 77-കാരന്റെ ചിത്രങ്ങളുടെ ഉൾക്കാമ്പ്. പകർത്തലുകളാണെന്ന് സമ്മതിക്കുന്ന ചില ചിത്രങ്ങൾ പോലും തന്റേതായ ആശയാവിഷ്കാരങ്ങളാക്കി മാറ്റിയെടുക്കുന്ന ഈ ചിത്രകാരന്റെ കലാമികവ് പ്രദർശനത്തെ സവിശേഷമാക്കുന്നു.
ഞാനിപ്പോൾ കുറേയൊക്കെ നോക്കി വരയ്ക്കുന്നതാണ്. പക്ഷെ നോക്കി വരയ്ക്കാൻ കഴിഞ്ഞാൽ അതേപടി വരയ്ക്കില്ല. എൻ്റെ ഒരു മോഡിഫിക്കേഷൻ അതിനകത്ത് എപ്പോഴും ഉണ്ടായിരിക്കും. പലതവണ യാത്ര ചെയ്തിട്ടുണ്ട്. അതൊക്കെ എനിക്കൊരു അനുഭവമാണ്. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്നതൊക്കെ ഒരു പ്രചോദനമായിട്ട് ഞാൻ ഈ ചിത്രങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. നോവൽ വായിച്ചിട്ട് എൻ്റെ പ്രചോദനം കൊണ്ടാണ്. അതുപോലെ കവിതകളിൽ നിന്ന് കിട്ടിയിട്ടുള്ള പ്രചോദനമാണ് മറ്റ് പല പടങ്ങളിലും. അതൊരു തീമായിട്ട് മാറ്റിയത്.
അറ്റോമിക് എനർജി വകുപ്പിന്റെ കീഴിലുള്ള ഇന്ത്യൻ റയർ എർത്ത്സ് ലിമിറ്റഡിന്റെ ആലുവ യൂണിറ്റിൽ നിന്നും വിരമിച്ച അബ്രഹാം വിശ്രമ ജീവിതത്തിൽ വളരെ യാദൃച്ഛികമായാണ് ചിത്രകലയിലേക്ക് ചുവടുവെച്ചത്. ആ കലാസപര്യ തുടരാൻ തന്നെയാണ് അബ്രഹാമിന്റെ തീരുമാനവും.
എൻ്റെ വൈഫ് സുഖമില്ലാതെ കിടപ്പായി. 3 വർഷത്തോളം തീർത്തും കിടപ്പായി പോയി. അപ്പോൾ എനിക്ക് വീട് വിട്ടിറങ്ങി പുറത്തു പോകാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായില്ല. എൻ്റെ ഉള്ള ചിത്രകല കുറച്ചുകൂടി പുഷ്ടിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഞാനിത് പരിശീലിക്കാൻ തീരുമാനിച്ചു. പിന്നീട് വൈഫ് മരിച്ചു. അതിനുശേഷം കുറച്ചൊരു ബ്രേക്ക് ഉണ്ടായി. വീണ്ടും ജീവിതത്തിൽ ഏകാന്തത അനുഭവപ്പെടുന്ന ഒരവസരം ഉണ്ടായി തുടങ്ങി. എനിക്ക് വീണ്ടും വരയ്ക്കാനുള്ളൊരു ഇത് തോന്നി. വരച്ച ചിത്രങ്ങൾ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുത്തപ്പോൾ അവരെന്നെ പ്രോത്സാഹിപ്പിച്ചു. ചിത്രങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോൾ വരച്ച ചിത്രങ്ങൾ പ്രൊഫഷണലായിട്ടുള്ള ഇതുള്ളതാണെന്ന് മാഷിക്ക് മനസ്സിലായപ്പോൾ ഇത് എക്സിബിഷൻ നടത്തണമെന്ന് എന്തായാലും ചെയ്യണം എന്ന് തീരുമാനിച്ചു.
അനിവാര്യമായ ഇടവേളകൾ വന്നു ചേർന്നെങ്കിലും ചിത്രകലയിലൂടെ ഏകാന്തതയെ അകറ്റിയ അബ്രഹാം കഴിഞ്ഞ 14 വർഷം കൊണ്ട് വരച്ച 38 ചിത്രങ്ങളാണ് പ്രദർശനത്തിലുള്ളത്. അക്രിലിക്, ഓയിൽ, വാട്ടർ കളർ മാധ്യമങ്ങളിലുള്ളതാണ് ചിത്രങ്ങൾ. തൃശൂർ ലളിതകലാ അക്കാദമി ആർട്ട് ഗ്യാലറിയിൽ ആരംഭിച്ച ചിത്രപ്രദർശനം finance college professor doctor Kavitha Balakrishnan ഉദ്ഘാടനം ചെയ്തു. ചിത്രകലാ അധ്യാപകൻ MK Mohanan, R Madhavankutty, C Balachandran തുടങ്ങിയവർ പങ്കെടുത്തു. അബ്രഹാമിലെ കലാകാരന് പിന്തുണയേകി കുടുംബാംഗങ്ങളും പഴയ സഹപ്രവർത്തകരും സുഹൃത്തുക്കളും പ്രദർശനത്തിനെത്തി. 4 ദിവസങ്ങളിലായി നടക്കുന്ന ചിത്രപ്രദർശനം ശനിയാഴ്ച സമാപിക്കും. TCV Thrissur.